അമ്മയോ?
മോളെ,
ഈ കീട ഇവിടെ ഉണ്ടായിരുന്നോ?
അമ്മ വരുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പും തന്നില്ലല്ലോ.
ഓ, മുന്നറിയിപ്പ് തന്നിരുന്നെങ്കിൽ നീ അങ്ങ് മല മറിക്കുമായിരുന്നു.
പിന്നെ ഇവളമ്മയ്ക്ക് വൈര നെക്ലസ് കൊടുത്തേനെ. ഇവിടെ ഇപ്പൊ എന്ത് വിശേഷം ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, ഇവളുടെ ഭർത്താവും അയാളുടെ കൂട്ടുകാരും ഒക്കെ ഇവളെ നെക്ലസ് കൊണ്ട് അഭിഷേകം ചെയ്യാം. ഞാൻ പോലും അറിയാതെ എന്റെ ബർത്ത്ഡേക്കും തന്നല്ലോ ലക്ഷങ്ങൾ വിലയുള്ള നെക്ലസ്. ഭാവിയെ പറ്റി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഭർത്താവിനും ഭാര്യയ്ക്കും. അതുകൊണ്ട് സ്വർണം വാങ്ങി കളിക്കാം രണ്ടാൾക്കും.
അമ്മ വാ. ഇത്തരം സംസാരങ്ങൾ കേൾക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാ അമ്മ നിന്നെ കാണാൻ വരാത്തത്. വാ അമ്മ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.